അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവിൻ പൂനിലാവിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണം. വിസ്ഡം ജിന്നുവാദികൾ എന്ന മുജാഹിദ് ഗ്രൂപ്പ് പുതുതായി മുജാഹിദ് ഗ്രൂപ്പിൽ ഉണ്ടായ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം ജിന്നുവാദികളെന്ന് പറയാൻ കാരണം, അവർ ഇരുട്ടിൻ്റെ മറവിൽ തപ്പിത്തടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നാണെന്ന് ഊഹിച്ചുകൊണ്ട് ജിന്നെ വെളിച്ചം തരാമോ എന്ന് പറഞ്ഞാൽ ശിർക്കാകുമെന്നായിരുന്നു വിഷ്ടമാകുന്നതിന് മുമ്പ് അവരുടെയും വിശ്വാസമെങ്കിൽ, വിഷ്ടമായതിനു ശേഷം അവരുടെ വിശ്വാസം അത് ശിർക്കല്ല, അത് പ്രാർത്ഥനയല്ല എന്നാണ്. എന്നാൽ ഇവർ ആദ്യമുണ്ടായിരുന്ന ഗ്രൂപ്പായ കെ എൻ എമ്മുകാർ പറയുന്നത് ഞങ്ങൾക്ക് പണ്ടേ ഉള്ള ആദർശം തന്നെയാണുള്ളത്, അതുകൊണ്ട് തന്നെ ജിന്നിനോട് വെളിച്ചം തരണേ എന്ന് പറഞ്ഞാൽ അത് പ്രാർത്ഥന തന്നെയാണ്. ഈ വിഷയത്തിൽ കോഴിച്ചനയിൽ വെച്ചും പത്തപ്പിരിയത്ത് വെച്ചും വാദപ്രതിവാദങ്ങൾ നടക്കുകയുണ്ടായി. ചിലയിടങ്ങളിൽ വെച്ച് ഖണ്ഡനങ്ങൾ നടക്കുകയുണ്ടായി. അവസാനം യൂട്യൂബ് ചാനലിലൂടെ അനസ് മൗലവിയും Sirajul Islam balussery യും തമ്മിൽ എട്ടോളം പ്രാവശ്യമോ മറ്റോ ഖണ്ഡനങ്ങൾ നടക്കുകയുണ്ടായി. പിന്നീട് Sirajul Islam balussery തന്നെ നിർത്തിവെക്കുന്നതാണ് കണ്ടത്. അതിനെക്കുറിച്ച് പറയുന്നത് കേട്ടത് വിസ്ഡം നേതൃത്വം അതില്ലാതെയാക്കി എന്നുള്ളതാണ്. സത്യമെന്താണെന്ന് നമുക്കറിയാത്തതുകൊണ്ട് കൂടുതൽ വിശദമായി അതിലേക്ക് കടക്കുന്നില്ല. ഈ അടുത്ത കാലത്ത് മഞ്ചേരിയിലെ കിടങ്ങൈ യൂണിറ്റിലുള്ള ഒരു വ്യക്തിയുമായി വാട്സപ്പിലൂടെ ചർച്ച ചെയ്തതിൻ്റെ ഫലമായി കെ എൻ എമ്മും വിസ്ഡംകാരും തമ്മിൽ ഒരു സംവാദത്തിൻ്റെ വക്കിലെത്തിയിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കത്ത് കൈമാറൽ വരെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വിസ്ഡം വിഭാഗം ആ സംവാദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്നാണ് കെ എൻ എം ആരോപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈയുള്ളവൻ തന്നെ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കേൾക്കാവുന്നതാണ്. ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ മുജാഹിദിലുള്ള നാലോളം വിഭാഗങ്ങളും സുന്നികളുമുള്ള ഒന്നോ രണ്ടോ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും പരസ്പരം ആശയപരമായ സംവാദങ്ങൾ, ഖണ്ഡനങ്ങൾ ആ ഗ്രൂപ്പിലൂടെ നടത്തുകയുണ്ടായി. അതിനിടെ വിസ്ഡംകാർ കെ എൻ എമ്മുമായുള്ള സംവാദത്തിൽ നിന്ന് ഒളിച്ചോടുന്നു എന്ന പോസ്റ്റർ അദ്ദേഹത്തിന് ലഭിച്ചു. അതദ്ദേഹം ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തു. പലയിടത്തേക്കും അദ്ദേഹം ഷെയർ ചെയ്തു. അത് കണ്ടവരും മറ്റുള്ള ഇടങ്ങളിലൊക്കെ ഷെയർ ചെയ്തു. അപ്പോഴാണ് ആ ഗ്രൂപ്പിൽപ്പെട്ട മെമ്പർമാർ ടി കെ അഷ്റഫ് എന്ന് പറയുന്ന വിസ്ഡം വിഭാഗത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നമ്പർ ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വല്ല സംശയവുമുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കൂ എന്ന് പറഞ്ഞു.
അദ്ദേഹം വിളിക്കുകയും ആദർശപരമായി വ്യതിയാനമുള്ള വിഷയത്തിൽ ഒരു സംവാദം നിങ്ങൾക്ക് നടത്തിക്കൂടെ, പോസ്റ്റർ പ്രചരിപ്പിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളതിന് തയ്യാറാവാഞ്ഞത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഒളിച്ചോടിയെന്ന് പ്രചരിപ്പിക്കുന്നത്, അതിൻ്റെ വാസ്തവമെന്തെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിട്ടുള്ളത്. ആ വിളിച്ച റെക്കോർഡുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. നിർഭാഗ്യവശാൽ ഇപ്പോൾ അത് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അതിൻ്റെ കാരണത്തിലേക്കാണ് ഞാനിപ്പോൾ കടക്കുന്നത്. ടി കെ അഷ്റഫിനെ വിളിച്ച് കാര്യം തിരക്കി ഫോൺ വക്കലോടുകൂടി ഫേക്ക് നമ്പറിലൂടെയും അല്ലാത്ത നമ്പറുകളിലൂടെയും ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് കൂടി ഉണ്ടായിരുന്ന നമ്പർ റിപ്പോർട്ടടിക്കുകയും കൂടി ചെയ്തു. അതോടുകൂടി അദ്ദേഹത്തിന് വാട്സപ്പ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ആ റെക്കോർഡ് ഇപ്പോൾ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത്. റിപ്പോർട്ടടിച്ചപ്പോൾ അദ്ദേഹം തൻ്റെ സ്റ്റാഫായ അമുസ്ലിമായ ഒരു ചെറുപ്പക്കാരൻ്റെ വാട്സപ്പിലൂടെ ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടു. ഇദ്ദേഹമാണ് അത് ഉപയോഗിക്കുന്നതെന്നറിഞ്ഞ ഉടനെ തന്നെ വീണ്ടും വിസ്ഡം വിഭാഗം ആ നമ്പർ കൂടി റിപ്പോർട്ടടിച്ചു പോക്കിയിരിക്കുകയാണ്. ഏതൊക്കെ നമ്പർ ഉപയോഗിക്കുന്നുണ്ടോ അതൊക്കെ റിപ്പോർട്ടടിക്കുകയാണ്. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജോലിക്കടക്കം തടസ്സമുണ്ടായി. അദ്ദേഹത്തിന് പല നഷ്ടങ്ങളുമുണ്ടായി. അതിനു പുറമെ പല ഭാഗത്തു നിന്നും അദ്ദേഹത്തിനെതിരെ ഭീഷണി വന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ കയറി തല്ലുമെന്നും മറ്റു പല അസഭ്യ വാക്കുകളും ഉപയോഗിച്ചുകൊണ്ട് വിസ്ഡം വിഭാഗത്തിന്റെ ഗുണ്ടകൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അദ്ദേഹം ചെയ്ത തെറ്റ്? ആദർശപരമായി രണ്ട് ധ്രുവങ്ങളിലുള്ള കെ എൻ എമ്മും വിസ്ഡവും തമ്മിൽ ഒരു സംവാദത്തിന്റെ വക്കിലെത്തിയിരുന്നു. അതിൽ നിന്ന് വിസ്ഡം വൈകിപ്പോയത് കൊണ്ടാണ് സംവാദം നടക്കാതെ പോയതെന്ന് പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ, അതിൻ്റെ നിജസ്ഥിതി വിസ്ഡം നേതാവിനെ വിളിച്ച് ചോദിച്ചതിൻ്റെ പേരിലാണ് ഇദ്ദേഹത്തിന് ഈ ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ആദർശമുള്ളവരാണ് വിസ്ഡം ജിന്നുവാദികളെങ്കിൽ നിങ്ങളെന്തിന് ചോദ്യം ചെയ്യുന്നവരെ പേടിക്കണം? നിങ്ങളെന്തിന് അവരെ ഭീഷണിപ്പെടുത്തണം? നിങ്ങളെന്തിന് അവരെ വീട്ടിൽ കയറി ആക്രമിക്കുമെന്ന് പറയണം? നിങ്ങളെന്തിന് അവരുടെ നമ്പർ റിപ്പോർട്ടടിച്ചുകൊണ്ട് നിങ്ങൾക്കെതിരെ മറുപടി പറയാനോ കഴിയാത്ത വിധത്തിലാക്കണം? നിങ്ങളുടെ കയ്യിൽ ആദർശമില്ലാത്തത് കൊണ്ടാണോ? കെ എൻ എമ്മിന്റെ നിഅമത്തുള്ള ഫാറൂഖി പറഞ്ഞതുപോലെ അള്ളാനെ പേടിക്കേണ്ടതിന് പകരം പിശാചിനെ പേടിച്ചത് കൊണ്ട്, അള്ളാനോട് ചോദിക്കേണ്ടതിന് പകരം ജിന്നിനോട് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ബഹുദൈവ വിശ്വാസികളായതുകൊണ്ടാണോ ആ ചെറുപ്പക്കാരനടക്കമുള്ളവരെ പേടിക്കുന്നത്? ആദർശമുള്ളവർ എന്തിന് മറ്റുള്ളവരെ പേടിക്കണം? ആ ചെറുപ്പക്കാരന്റെ പേര് ജാഫർ എന്നാണ്. നമുക്ക് ജാഫറിന്റെ വോയിസ് കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഞാൻ ജാഫറാണ്. പിന്നെ ഞാനാണ് പിന്നെ ആ വാട്സപ്പ് നമ്പറിൻ്റെ ആള്. അപ്പോൾ എനിക്കെന്താ സംഭവിച്ചത് വെച്ചാൽ, ഞാൻ സുന്നി മുജാഹിദ് പിന്നെ അതുപോലെ പലരുമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഗ്രൂപ്പുകളിലുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങളിതിൽ ഒരുപാട് പ്രവർത്തകർ എല്ലാ എന്താ വിഭാഗമുണ്ട്. അതായത് സമസ്തൻ്റെ ആശയമുള്ളവരും മറ്റവരും എന്താ ഈ മുജാഹിദിലേക്ക് wisdom, K N M ഇതുപോലുള്ള എല്ലാ ആശയത്തിലും നമ്മളിതിലൊക്കെ ഗ്രൂപ്പുകളിലുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അഡ്മിനും കൂടെ ആയിരുന്നു. അപ്പോൾ ഇതിലിവിടെ സംഭവിച്ചത് എന്താ വെച്ചാൽ, നമുക്കൊരു മെസ്സേജ് വന്നത് പിന്നെ K N M wisdom വിഭാഗം അഖീദപരമായി ആദർശപരമായി ഇരു വിഭാഗം പണ്ഡിതന്മാരും സംവാദത്തിന് തയ്യാറാകണം എന്നൊരു മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ ഈ മെസ്സേജ് ഞാൻ എല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തു. അപ്പോൾ ഇത് എല്ലാ ഗ്രൂപ്പിലേക്കും ഇങ്ങനെ ഷെയർ ചെയ്തപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഒരു പിന്നെ ഇരുവിഭാഗം പണ്ഡിതന്മാരും ഈ വിസ്ഡത്തിൻ്റെയും കെ എൻ എമ്മിൻ്റെയും പണ്ഡിതന്മാർ പിന്നെ അഖീദപരമായ ഒരു സംവാദത്തിന് തയ്യാറാകണം എന്നുള്ള മെസ്സേജാണ് നമ്മൾ ഇത് ഫോർവേഡ് ചെയ്തിട്ടുള്ളത്. ഇത് ഫോർവേഡ് ചെയ്തപ്പോൾ പിന്നെ ഞാനൊരു കാര്യം ചെയ്തത്, പിന്നെ വിളിച്ചിട്ടുണ്ട് ഈ പിന്നെ ടി കെ അഷ്റഫ് എന്ന് പറയുന്ന വിസ്ഡത്തിൻ്റെ സെക്രട്ടറിക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഒക്കെ അതിൻ്റെ റെക്കോർഡ് സഹിതം അവർക്ക് പരിശോധിക്കാം. ഏഹ് അപ്പോൾ ആ റെക്കോർഡ് സഹിതം ഞാൻ വിളിച്ചിട്ടുണ്ട്, അവർക്ക് ഫോൺ ചെയ്ത് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലും തന്നെ സംസാരിച്ചിട്ടുള്ളൂ, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സംവാദത്തിന് തയ്യാറായിക്കൂടെ, K N M wisdom തമ്മിൽ സംവാദത്തിന് തയ്യാറായിക്കൂടെ എന്നുള്ള ഇത് ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ വിസ്ഡം ഇതിൻ്റെ ടി കെ അഷ്റഫും ഉൾപ്പെടെയുള്ള ഈ വിസ്ഡം ഈ സൈബർ ഗുണ്ടകൾ നമ്മളെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയും ഞാനൊരു വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളാണ്, എൻ്റെ സ്ഥാപനത്തിലെ എൻ്റെ സ്റ്റാഫിൻ്റെയും വാട്സപ്പ് ബ്ലോക്ക് ചെയ്ത് ഇയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ എനിക്ക് കുറേ ഭീഷണികളും വന്നിട്ടുണ്ട് ഫോണ് ഫോൺ മുഖേന. എന്താണ് ഇതിൻ്റെ കാര്യം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവർ ഇങ്ങനെയൊക്കെ ഒരു ഒരു ആദർശം പ്രബോധനം ചെയ്യുന്ന ആളുകളാണ് ഇവർ. ഇതിലെ ഈ എൻ്റെ വാട്സപ്പ് നമ്പറും ബ്ലോക്ക് ചെയ്തു, എൻ്റെ സ്റ്റാ സ്റ്റാഫിൻ്റെ ഇതിൽ പിന്നെ ഞങ്ങൾ മെസ്സേജൊക്കെ അയച്ചതാണ് ആ ഗ്രൂപ്പിൽ. അപ്പോൾ ആ നമ്പറിലും ഇവർ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു. പുതിയതെടുത്തൊരു നമ്പറുണ്ട്, അതും ഇവർ ബ്ലോക്ക് ചെയ്തു. ഈ വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്തിട്ട് എന്ത് എന്ത് പ്രബോധനം ഇവർ നടത്തണത്? ഒരാൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, വളരെ മോശമാണ്. എന്തായാലും വിസ്ഡത്തിൻ്റെ സെക്രട്ടറി ഈ ടി കെ അഷ്റഫ് ചെയ്തത്, അല്ലെങ്കിൽ ടി കെ അഷ്റഫിൻ്റെ നിർദ്ദേശപ്രകാരം ഈ വിസ്ഡം കമ്പനി ചെയ്തിട്ടുള്ളത് വളരെ മോശമാണ്. അപ്പം അത് നിങ്ങൾ ഒന്ന് പിന്നെ എന്താ ഞാൻ നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. ഏഹ് അപ്പം എന്തായാലും അതിൽ ഒരു വളരെ ഒരു ഒരാളും ഒരു ഒരു മതപണ്ഡിതന്മാരും ചെയ്യാത്തതും സംഘടനയും ചെയ്യാത്തൊരു പ്രോഗ്രാ പരിപാടിയാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു സൈബർ ആക്രമണം ചെയ്യാന്ന് പറഞ്ഞാൽ ഇവരെ വിചാരം ഇപ്പം ഇതൊക്കെ വലിയൊരു കാര്യമായിട്ടാണ് ഇവർ ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഏഹ് എന്തായാലും ഞാനിത് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ചെയ്യും. ഞാനിതിന് ലീഗലായിട്ട് തന്നെ നമുക്ക് നീങ്ങണം. ഏഹ് അതാണിപ്പോൾ ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാ ശരി. എന്തായാലും ഇതൊരു മതസംഘടനയുടെ നേതാവിനെ ചെയ്യാൻ പറ്റാത്തതാണ്. ഒരുമാതിരി ഒരു നാറിയ പരിപാടിയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ വാട്സപ്പും അവരുടെ നമ്മളെ സ്റ്റാഫിൻ്റെയും കടയിലെ പ്രവർത്തകനാണ് അവന്, കടയിലുള്ള പിന്നെ എൻ്റെ പണിക്കാരനാണ്. അപ്പോൾ അവൻ്റെയും ഫോൺ നമ്പറും ഇതേപോലെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതൊരു നാറിയ വളരെ മോശമായൊരു പരിപാടിയാണ്. അവർ മതപ്രബോധന രംഗത്ത് ചെയ്യുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള കള്ളത്തരങ്ങൾ ചെയ്യുക ഒരുപാട് വളരെ മോശമായൊരു പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരം നാറിയ പരിപാടികൾക്കെതിരെ പിന്നെ അതേപോലെ എനിക്ക് രണ്ട് മൂന്ന് നമ്പറിൽ നിന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് അവർ. അതിൻ്റെ റെക്കോർഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ അതും ഇവരുടെ സെക്രട്ടറിയുടെ ഈ വിഷയവും വെച്ചുകൊണ്ട് ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുക്കും. എനിക്ക് ആ വിസ്ഡത്തിൻ്റെ പ്രവർത്തകർക്കെതിരെ നമ്മൾ പരാതി കൊടുക്കും. ഏ കാരണം നമ്മൾ സാധാരണക്കാരുടെ പിന്നെ ജീവിതം വഴിമുട്ടിക്കണ നമ്മുടെ ഏർപ്പാടുകൾ നമ്മളെ സ്വകാര്യതയിൽ കൈ കടത്തുന്ന രീതിയാണല്ലോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഞാനതിന് ലീഗലായിട്ട് തന്നെ ഞാൻ നീങ്ങും. ഏ അതിന് അവർ അവരോട് അത് കാത്തിരിക്കുക തന്നെ ചെയ്യാം, അവർക്ക് പ്രതീക്ഷിക്കാം.
ഒരു സാധാരണ ചെറുപ്പക്കാരനായ ഇദ്ദേഹത്തെ പോലും നേരിടാൻ കഴിയാത്ത വിധത്തിലുള്ള ആദർശമാണോ വിസ്ഡം ആദർശം? മറുപടി പറയേണ്ടത് വിസ്ഡം ജിന്നുവാദികൾ തന്നെയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.